എനിക്ക് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. ആ ഒരു സന്തോഷം പങ്കുവെക്കേണ്ടിയിട്ടാണ് നിങ്ങളുമായിട്ട് ഇപ്പൊ ലൈവിൽ വന്നത്. അപ്പോൾ മനസ്സിലായില്ലല്ലോ?
ഹായ് പിന്നെയും ഞാൻ വന്നു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം ലൈവിൽ വന്നത് അപ്പൊ ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ ഒരു ഹായ് വിടുക.
ആ വന്നു വന്നു വരുമല്ലോ ഉളുപ്പില്ലല്ലോ ആ എന്താണാവോ? ആ. ആ വിടത്തില്ല. ആൾക്കാർക്ക് വിവരം വെച്ചു തുടങ്ങി.
ആരുമില്ലേ?
വരത്തില്ല.
ലൈവ് കാണാൻ ആരുമില്ലേ?
ഇല്ലാന്ന്. നിന്റെ തോന്നിയ ദിവസം കാണാൻ ഇവിടെ ആർക്കും സമയമില്ല. അവർക്കൊക്കെ ജോലിയുണ്ട്. ഉം. പറഞ്ഞോ പറഞ്ഞോ.
പത്താള് കാണുന്നുണ്ട് എന്നാലും ഒരു ആരെങ്കിലും ഒരു ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയായിരുന്നു.
പത്താളെ കാണത്തുള്ളൂ ഇനി അതും ഉണ്ടാവില്ല. നിന്റെ മൂന്ന് ലക്ഷം മൂഞ്ചി പോവും ആ വിടത്തില്ല.
ആരെങ്കിലും ഉണ്ടോ ഒരു ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു.
ഹായിന്ന് വിടത്തില്ല.
ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വണ്ടിപ്പെരിയാർ തന്നെയാണ്.
ആ പറ്റിയ ആളാ. നാലു ദിവസം മുന്നാണ് പിഞ്ചു കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട് ആഭാസം പറഞ്ഞത്.
അപ്പം ആരുമില്ലേ
നാണം കെട്ട നാറി.
ആരൊക്കെ ലൈക്ക് അടിക്കുന്നുണ്ട്.
ആ
കാണുന്നുണ്ടെങ്കിൽ എന്റെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈവ് തുടങ്ങാം.
ആ. അയ്യോ. ആ അല്ലല്ല ഞാൻ നീ വായിക്കുമ്പോ വേറെ എന്തെങ്കിലും ആയിപ്പോവും.
ആ കമൽ ഹാസ് കമൽഹാസനാണോ ഹായ് അപ്പം എന്റേതായ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം.
കമലഹാസൻ എന്നുള്ളത് വേറെ എന്തെങ്കിലും ആയിപ്പോവും.
അതായത് വണ്ടിപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പീഡന കേസിൽ അതായത് ആറു വയസ്സുകാരി ഈ കുഞ്ഞ് കൊലപ്പെട്ട കുഞ്ഞ് കൊല ചെയ്യപ്പെട്ട അതായത് വണ്ടിപ്പെരിയാർ പീഡന കേസ് ഇതിനെപ്പറ്റി നിങ്ങൾക്കും അഭിപ്രായം പറയാം കാരണം എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും എല്ലാവർക്കും മക്കളും അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളും ഇടപെടാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട് എന്നറിയാം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം സബ്ജക്റ്റ് ആയിട്ട് എടുത്തത് ഈ
നിന്റെ നാവ് അങ്ങനെയാണല്ലോ. പറ്റിയ ആളാ വണ്ടിപ്പെരിയാർ കാര്യങ്ങളൊക്കെ പറ നാണം മാനം ഉളുപ്പില്ലേ ഇതുപോലെ നക്കി തിന്നാനായിട്ട് ഏ ആ അഭിപ്രായം തന്നെ ഞാൻ പറഞ്ഞത് നാലു ദിവസം മുന്നേ ഒരു പിഞ്ചു കുട്ടിയുടെ വീഡിയോ വെച്ച് ഫോട്ടോ വെച്ചിട്ട് ആ- ആഭാസമായിട്ട് പറഞ്ഞത് തന്നെ ഇപ്പൊ പറയണത്. നിർത്തിയിട്ട് പോടി.
ഇനിയല്ലേ വർക്കി സാറേ എന്റെ ശരിക്കുള്ള പണി തുടങ്ങുന്നത്. എന്തോരം കാര്യങ്ങളാ ഞാൻ അവധിക്ക് വെച്ചേക്കുന്നത്. എല്ലാം ചെയ്തു തീർക്കണ്ടേ ഒന്നൊന്നായിട്ട്.